ഏഴല്ലൂർ PLANTATION കവലയ്ക്ക് സമീപം കണ്ടെത്തിയ വിഗ്രഹത്തിന് സമീപം പരിസരവാസികൾ ഭജന ആരംഭിക്കുന്നു. വിഗ്രഹം ഇരിക്കുന്ന 30 സെന്റ് സ്ഥലം കൈവശക്കാരൻ വിട്ടു നൽകിയതിനെ തുടർന്നാണ് ഭജനയ്ക്കുള്ള സാഹചര്യം ഒരുങ്ങിയത്.
40 വർഷം മുമ്പ് ഞങ്ങളിവിടെ താമസം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു പിന്നെ ഫ്രീ ആയിട്ട് കിടന്ന സ്ഥലമായിരുന്നു. അത് നമ്മൾ കൈവശപ്പെടുത്തി. അത് ഇപ്പോൾ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അമ്പലത്തിൻ്റെതായ ഒരു ചൈതന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് ഇവിടെയുള്ള ആൾക്കാരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അതുപോലെ പൂർണ്ണ മനസ്സോടുകൂടി ആ സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു.
ദുർഗാദേവിയുടേത് എന്ന് കരുതപ്പെടുന്ന വിഗ്രഹത്തിന് 500 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അനുമാനം. ചില ക്ഷേത്ര അവശിഷ്ടങ്ങളും ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു.
എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെതായ പല അവശിഷ്ടങ്ങളും ഈ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പം അതേപ്പറ്റി പൂർവികരോട് കൂടുതൽ തിരക്കിയപ്പോൾ വളരെ വ്യക്തമായ അവർക്കറിയാവുന്ന വിവരം അവരും ഇങ്ങനെ കൈമാറി തന്നു. ക്ഷേത്രം തന്നെയായിരുന്നു എന്നാ അവരുടെ നിഗമനം. അപ്പോൾ ക്ഷേത്രക്കുളം, അതുപോലെ ഇവിടെ ഒരു വലിയ പാല, താഴെ ക്ഷേത്രത്തിൻ്റെ തറകൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം പൂർവികരായിട്ട് പറഞ്ഞിരുന്നത് ഒരു 500 വർഷത്തിലും ഒക്കെ വളരെ ഏറെ പഴക്കമുള്ളതാണെന്നാണ് പറഞ്ഞ നമ്മുടെ അറിവ്.
ഇവിടെ നിന്നിരുന്ന കൂറ്റൻ പാല വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിനീക്കിയെങ്കിലും വിഗ്രഹത്തിനു ചുറ്റും സർപ്പക്കാവിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന കാട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.